നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിപണി ഇടിഞ്ഞിട്ടും bse ഉയർന്നു. ഓഹരി സൂചികയായ nifty 500 പോയിന്റിലേറെ ഇടിവ് നേരിട്ട ഇന്ന് bse വേറിട്ട പ്രകടനം കാഴ്ചവെച്ചു. ബിഎസ്ഇയുടെ ഓഹരി വില 9.75% വരെ ഉയർന്നു. ചൊവ്വാഴ്ച 3858.90 രൂപയിൽ ക്ലോസ് ചെയ്ത bse ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില 4235 രൂപയാണ്. ഇത് ഈ ഓഹരിയുടെ എക്കാലത്തെയും ഉയർന്ന വിലയാണ്. സെബി ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് വ്യാപാരത്തിൽ പുതുതായി കൊണ്ടുവരുന്ന നിയന്ത്രണങ്ങൾ NSEയുമായുള്ള കടുത്ത മത്സരത്തിൽ BSEക്ക് ഗുണകരമായേക്കുമെന്ന വിലയിരുത്തലാണ് ഓഹരി വിലയിലെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. നിയന്ത്രണങ്ങൾ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് വ്യാപാരം നടക്കുന്ന മറ്റൊരു സ്റ്റോക്ക് എക്സ്ചേഞ്ചായ NSE ആയിരിക്കും കൂടുതൽ ബാധിക്കുക. നിലവിൽ NSEക്ക് വെള്ളിയാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസവും കാലാവധി അവസാനിക്കുന്ന പ്രതിവാര ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് കരാറുകളുണ്ട്. ഇതുമൂലം BSEക്ക് വ്യാപാരത്തിലെ വോളിയം ഉയർത്താനാകുന്നില്ല. അതേസമയം സെബിയുടെ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിലാകുന്നതോടെ നിലവിലുള്ള പ്രതിവാര ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് കരാറുകൾ ഒന്ന് മാത്രമായി കുറയുന്നതിന് വഴിയൊരുക്കും. ഇത് BSEയേക്കാൾ കൂടുതൽ ബാധിക്കുന്നത് nse ആയിരിക്കും. ഒരു പ്രതിവാര ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് കരാർ മാത്രം മതിയെന്നാണ് സെബിയുടെ പുതിയ നിർദ്ദേശം. അത് ഓരോ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും അടിസ്ഥാന സൂചികയുടെ കരാറായിരിക്കും. വിപണിയിൽ കനത്ത ഇടിവ്. തുടർച്ചയായ നാലാമത്തെ ദിവസവും ഓഹരി വിപണി ഇടിവ് നേരിട്ടു. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായേക്കുമെന്ന ആശങ്കയെ തുടർന്ന് nifty 25,250 പോയിന്റിലേക്ക് ഇടിഞ്ഞു. sensex 1769 പോയിന്റ് ഇടിഞ്ഞ് 82,497-ലും nifty 546 പോയിന്റ് നഷ്ടത്തോടെ 25,250-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1077 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2740 ഓഹരികളുടെ വിലയിടിഞ്ഞു. 86 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. BPCL, L&T, Tata Motors, Shriram Finance, Axis Bank എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. നിഫ്റ്റിയിലെ 50 ഓഹരികളിൽ 48ഉം ഇടിവ് നേരിട്ടു. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിഞ്ഞു. റിയൽ എസ്റ്റേറ്റ് സൂചിക 4.5 ശതമാനവും auto, bank, media, capital goods, oil and gas സൂചികകൾ 2% മുതൽ 3% വരെയും നഷ്ടം രേഖപ്പെടുത്തി. BSE mid cap, small cap സൂചികകൾ 2% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.